ഹലോ, ഞാൻ സുലു. ഇന്ന് ഓർക്കിഡിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഇൻസെക്ടിസൈഡിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. Orchid പൂക്കളിൽ ഇങ്ങനെ കൊല കൊലയായിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ. പക്ഷേ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓർക്കിഡിന് മൊട്ട് കൊഴിച്ചിൽ എന്നൊരു പ്രശ്നമാണ്. അത് പല കാരണങ്ങളും കൊണ്ട് ഉണ്ടാവാം കേട്ടോ. ഇപ്പോൾ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിന് മാത്രമല്ല, ഇങ്ങനെ ഫെലോപ്സിസ് തന്നെ ഇത്രയും പൂക്കളായിട്ട് വരുന്ന കാണാനാണ് ഭംഗി. പക്ഷേ ചില സമയത്ത് ഈ പൂക്കൾ അധികവും കൊഴിഞ്ഞു പോയി ഒന്ന് രണ്ട് പൂക്കളായിട്ട് മാത്രം വിരിയുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നല്ല നാച്ചുറലായിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ളൊരു ഇൻസെക്ടിസൈഡിനെ കുറിച്ചുള്ളതാണ്. ബുവേറിയ പോലൊരു Insectiside ആയിരുന്നു അത്. എന്നാൽ എല്ലാ ഓർക്കിഡ്സിലും ഒരേപോലെ എല്ലാ മരുന്നും ഏൽക്കണമെന്നില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ വരാത്ത സാഹചര്യത്തിൽ നമ്മൾ പുതിയൊരു Insectiside പരീക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ കുറച്ച് നാളായിട്ട് കണ്ടില്ലേ എൻ്റെ ഓർക്കിഡ്സിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. കണ്ടില്ലേ ഈ Bud കണ്ടോ, ഇത്രയും മൊട്ടുകളാണ് കൊഴിയാറായി നിൽക്കുന്നത്, വാടി തളർന്ന്. ഇത് പല കാരണങ്ങളുകൊണ്ടുണ്ടാവാം. ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ അത് കാലാവസ്ഥേൻ്റെ ആയും. ഇപ്പോൾ നല്ല ചൂടായി തുടങ്ങിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇത്രയും നാൾ നല്ല തണുത്ത ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു നമുക്കുണ്ടായിരുന്നത്. പക്ഷേ അതിൽ നിന്ന് നല്ല കടുത്ത ചൂടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ചൂടിലോട്ട് വരുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല ഈർപ്പമുണ്ടോ, ചെടിക്ക് ആ ഡ്രൈനെസ്സൊക്കെ വന്നാലും ഇങ്ങനെയുള്ള Mottukal കൊഴിഞ്ഞു പോകാം. അപ്പോൾ അതൊരു കാരണമായി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നഴ്സറിയിൽ നിന്ന് അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ അടുത്ത് നിന്നൊക്കെ plant വാങ്ങുമ്പോൾ നമ്മളിതൊക്കെ UV ഷീറ്റിൻ്റെ അടിയിലൊക്കെ വെച്ചിരിക്കുന്ന plants ആയിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളതിൽ നിന്ന് നമ്മൾ തുറസായിട്ടൊരു സ്ഥലത്ത് വീട്ടിലൊക്കെ ഹാങ് ചെയ്തിടുമ്പോൾ ആ ഒരു ചൂട് ഏൽക്കുമ്പോഴും ആ ഒരു കാര്യം കൊണ്ടും നമുക്ക് ഇങ്ങനെ മൊട്ട് കൊഴിച്ചിലുണ്ടാവാം. ഇതൊന്നും അല്ലാതെ തന്നെ വീട്ടിൽ വളർന്ന് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നുകൊണ്ട് ചെടിയിൽ പിന്നെ തുടർച്ചയായിട്ട് Mottukal കൊഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ Insectiside അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രാണിയുടെ ശല്യം കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ ചെയ്ത വീഡിയോയിൽ ഇതുപോലെ വേറെ പോലൊരു ഓർഗാനിക് ആയിട്ടുള്ള Insectiside ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അടിക്കുമ്പോഴും നമുക്ക് പ്ലാന്റിൻ്റെ ഈ മൊട്ട് കൊഴിച്ചിൽ മാറുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ കുറച്ചും കൂടി വീര്യം കൂടിയ ഒരു മരുന്ന് ഉപയോഗിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ എൻ്റെ ഈ പ്ലാന്റ്സിൽ തന്നെ ഒരുപാട് മൊട്ട് കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൊട്ട് കൊഴിയുമ്പോൾ ഈ മരുന്ന് അടിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എല്ലാ മൊട്ടുകളും ഇങ്ങനെ ഒഴിഞ്ഞ് നിൽക്കുന്ന, കാരണം ഇതിനകത്തൊക്കെ പ്രാണികൾ മുട്ടയിട്ട് ജീവിക്കുന്നുണ്ടാവും. അപ്പോൾ അത് നീരൂട്ടി കുടിച്ചിട്ടാണ് ഈ മൊട്ടുകളിങ്ങനെ നശിച്ചു പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ മരുന്നടിക്കുമ്പോഴും അതിനകത്ത് ഒരുപാട് ജീവിക്കുന്ന പ്രാണികളുണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ കൊഴിഞ്ഞ മൊട്ടുകൾ പൂർണ്ണമായിട്ട് മാറ്റുക. അപ്പോൾ നമുക്ക് ആദ്യം വിഷമമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പൂക്കളാണ്, നമുക്ക് മുറിച്ച് മാറ്റുമ്പോൾ നമുക്ക് വിഷമമുള്ളതാണ്. പക്ഷെ നമുക്ക് തുടർച്ചയായിട്ടിങ്ങനെ നമ്മുടെ ചെടി മൊത്തം നശിക്കാതിരിക്കാൻ ഇത് പൂർണ്ണമായിട്ടും കട്ട് ചെയ്ത് മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഈ കൊഴിയുന്നത് ഇപ്പോൾ ഒരു തണ്ടിൽ ഒരെണ്ണമൊക്കെ ആണെങ്കിൽ നമുക്ക് മൊട്ട അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ സ്റ്റെമ്മ് മൊത്തമായിട്ട് കട്ട് ചെയ്ത് മാറ്റുക.
എന്നിട്ട് നമുക്കിതൊരു പേപ്പറിൽ ഇട്ട് ദൂരെ മാറി ഇതിൻ്റെ അടുത്തല്ലാണ്ട് വേറൊരു സ്ഥലത്ത് നല്ലോണം ഈ വേസ്റ്റിൻ്റെ കൂട്ടത്തിൽ കത്തിച്ച് നശിപ്പിച്ച് കളയേണ്ടതാണ്. കാരണം അതിൽ നിന്നൊക്കെ പറന്ന് ചെന്ന് വീണ്ടും പറ്റി പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൈയോടെ ദൂരെയുള്ള സ്ഥലത്ത് നന്നായിട്ട് കത്തിച്ച് അങ്ങ് മാറ്റി നശിപ്പിക്കേണ്ടതാണ് ആദ്യം തന്നെ ചെയ്യുമ്പോൾ. കാരണം ഇതിനകത്ത് തന്നെ മുട്ടകളിൽ നിന്ന് വീണ്ടും പരന്ന് വരുന്ന ഒരുപാട് പ്രാണികളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ടും ഇത് കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിത് ഇത്രയും മുറിച്ച് മാറ്റിയപ്പോൾ കണ്ടു ഇത്രയും പൂക്കളും, കാരണം ഈ പൂക്കളിൽ വരെ ഉണ്ടാവും. അപ്പോൾ ആ സ്റ്റെം അങ്ങനെ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും മൊട്ടും പൂക്കളൊക്കെ ഇത്രയുണ്ട്. കാണുമ്പോൾ തന്നെ വിഷമമുള്ള കാര്യമാണ്. എന്നാൽ കൂടി നമുക്കതിനെ മൊത്തമായിട്ട് നശിപ്പിച്ച് മാറ്റണമല്ലോ അല്ലേ. അപ്പോൾ ഇതെല്ലാം നമ്മൾ മാറ്റി നശിപ്പിച്ച് വിടേണ്ടതാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ട വേറൊരു ഗുണമുള്ള കാര്യം എന്ന് വെച്ചാൽ, നമുക്കൊരു വൈകുന്നേര സമയങ്ങളിൽ ഒന്ന് പുക നൽകുന്നത് നല്ലതായിരിക്കും. ചെടിയുടെ ചുവട്ടിലല്ല, പുകയടിക്കുമ്പോൾ അറിയാലോ ചൂടാണ്. അപ്പോൾ ചെടി വാട്ടമൊന്നും സംഭവിക്കുക അല്ലാതെ തന്നെ ദൂരെയുള്ള ഇപ്പോൾ പറന്ന് നടക്കുന്ന പ്രാണികളൊക്കെ അകറ്റാനായിട്ട് എന്നും വേണ്ട, ചില ദിവസങ്ങളിൽ ഒന്നരാടം അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലൊക്കെ നമുക്കിങ്ങനെ നമ്മൾ പ്ലാസ്റ്റിക് അങ്ങനെയുള്ളതല്ല, നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഇലകളും കൊഴിഞ്ഞ ഇലകളും എല്ലാം കൊണ്ട് അല്ലെങ്കിൽ തൊണ്ട് ചകിരി അങ്ങനെയുള്ളവ കൊണ്ട് നന്നായിട്ടൊന്ന് പുക കൊടുക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് കൊതുകിൻ്റെ ശല്യമായാലും പ്രാണികളുടെയൊക്കെ ശല്യം മാറിക്കിട്ടാൻ നല്ലതാണ്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ പൂക്കളുള്ളപ്പോൾ ഇങ്ങനെ വൈകുന്നേര സമയങ്ങളിൽ ഇങ്ങനെ ഒരു പുക കൊടുക്കുമ്പോൾ ഈ പുക കൊണ്ട് ഈ പ്രാണികളുടെ ശല്യം കുറഞ്ഞു കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചെടിയുടെ അടുത്ത് നിന്ന് പുക കൊടുക്കരുത്. ചെടിക്ക് ആ ചൂട് ഏറ്റിട്ട് വാട്ടം സംഭവിക്കും. അപ്പോൾ ദൂരെ മാറ്റി വെച്ചിട്ട് വേണം ഇത് കൊടുക്കാനായിട്ട്. പിന്നെ എനിക്ക് ചെടികളിൽ ഏറ്റവും ഗുണമായിട്ട് തോന്നിയ ഒരു ഇൻസെക്ടിസൈഡാണിത്. ഇതാണ് കോൺഫിഡോർ എന്ന് പറയുന്നത്. ഇത് പൊതുവേ ഇൻസെക്ടിസൈഡിൽ കുറച്ച് റേറ്റ് കൂടിയ ഒരു മരുന്നാണ്. പക്ഷേ അതിന് നല്ല ഗുണമുണ്ട് കേട്ടോ. നല്ല വീര്യം കൂടിയ കെമിക്കലാണ്. അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിനനുസരിച്ച് സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഒരുപാട് ഡോസ് കൂടി അടിക്കരുത്, ചെടിയെ അത് ബാധിക്കും. അപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് കൂടുതലും കൈകൊണ്ട് ഒഴിക്കുന്നതിന് ഭേദം ഒരു അളവ് ഇതെടുക്കുന്നതാണ്. ചിലപ്പോൾ മരുന്നുകളൊക്കെ കിട്ടുന്ന ഇതിന് തന്നെ ഒരു അളവ് പാത്രമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞു പാത്രം നമ്മൾ മരുന്നിൻ്റെയൊക്കെ ഡപ്പയിലുണ്ടെങ്കിൽ ഈ സമാസമം ഇപ്പോൾ 1 ലിറ്റർ വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 1 ml എടുക്കുക. അങ്ങനെ നമുക്ക് ഏറ്റവും കുറഞ്ഞ അല്ലെങ്കിൽ 1 ഡ്രോപ്പായിട്ടൊരു കാൽ കുപ്പിയിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു ഡ്രോപ്പായിട്ട് എടുക്കുക. അങ്ങനെ നമ്മൾ നന്നായിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഈ അഫക്റ്റഡ് ആയിട്ടുള്ള മൊട്ടിലും ചെടിയിലും എല്ലാം മൊത്തമായിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത്, അപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ആദ്യം നമുക്കങ്ങനെ കൊഴിഞ്ഞ Mottukal എല്ലാം മാറ്റിയിട്ട് വേണം പുതിയതായിട്ടുള്ള മൊട്ടുകൾക്ക് വേണം കൊടുക്കാൻ. കാരണം ഇനി വീണ്ടും അത് അഫക്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ഈ Bud വരുമ്പോൾ തന്നെ ഈ മരുന്ന് കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ ചെടികൾക്ക് മൊത്തമായിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിനെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല വീര്യം കുറച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. വെള്ളം കൂടിയാലും കുഴപ്പമില്ല, അതിൻ്റെ ഡോസ് കൂടിക്കഴിഞ്ഞാൽ ചെടിയെ അത് ബാധിക്കുന്നതാണ്. ഈ ഒരു മരുന്ന് ഒരാഴ്ച കൊടുത്തതിന് ശേഷം കണ്ടോ, ഇത് കണ്ടോ, ഈ ഒരു ചെടിയിൽ കണ്ടോ ഒറ്റ മൊട്ട് പിന്നെ കൊഴിഞ്ഞിട്ടില്ല. ഫുൾ വന്ന ചെടിയിലുള്ള എല്ലാ മൊട്ടും അതുപോലെ വിരിഞ്ഞ് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട് കണ്ടോ.
കണ്ടോ, ഈ മരുന്ന് അപ്ലൈ ചെയ്ത ശേഷം എൻ്റെ ചെടിക്ക് വന്ന മാറ്റമാണിത്. കണ്ടോ, എല്ലാ വെറൈറ്റി ഏത് ഓർക്കിഡ്സിലും ആണെങ്കിലും ഒരു Bud പോലും കൊഴിയാതെ കിട്ടിയിട്ടുണ്ട്. ഒരു സമയത്ത് മൊത്തം Bud കൊഴിഞ്ഞ് ആകെ പ്രശ്നത്തിലായിരുന്ന ടൈമിലായിരുന്നു ഈ ഇത് യൂസ് ചെയ്തത്. കണ്ടില്ലേ, എല്ലാ ചെടികളിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബഡ്ഡുകളുണ്ട്. ഇത് അപ്ലൈ ചെയ്ത ശേഷം ഇനിയും ഇങ്ങനെ ബഡ്ഡുകളിൽ നശിപ്പിക്കാൻ വീണ്ടും പ്രാണികൾ വന്നേക്കാം. അപ്പോൾ നമ്മൾ ആഴ്ചയിലൊരിക്കൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. അതുകൂടാതെ നമ്മുടെ Mottukal ഏതെങ്കിലും കരിയുന്നുണ്ടോ കൊഴിയുന്നുണ്ടോ, ഇങ്ങനെ മഞ്ഞ കളർ ഷെയ്ഡ്, അതിൻ്റെ കളർ ഷെയ്ഡ് മാറുന്നുണ്ടോ എന്നുണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാത്തിലും പ്രാണികൾ ഉണ്ടാവണമെന്നല്ല, കാലാവസ്ഥ കൊണ്ടും ചെടിയുടെ സ്ട്രെസ്സ് കൊണ്ടുമൊക്കെ Mottukal കൊഴിഞ്ഞിരിക്കാം. പക്ഷേ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ കാണുന്ന പ്ലാന്റ്സിലും എല്ലാം തന്നെ നമുക്ക് Flowering plants ആണ് ഇപ്പോൾ നമുക്ക് സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു മരുന്ന് അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് പ്ലാന്റ്സിൽ എല്ലാം ഹെൽത്തി ആയിട്ട്, ഇപ്പോൾ ഈ ഒരു ബഡിൽ കണ്ടോ മഞ്ഞ ഷെയ്ഡായി വന്നത്. അപ്പോൾ നമുക്കതൊന്ന് വയ്ക്കാതെ തന്നെ നമുക്ക് കൈയോടെ നമുക്ക് മാറ്റുന്നതാണ് നല്ലത്. അപ്പോൾ ചെടിയിൽ എന്തായാലും അതൊന്ന് കൊഴിയും, അപ്പോൾ നമുക്കത് കൈയോടെ മാറ്റി വയ്ക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ നമുക്ക് കണ്ടില്ലേ, ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫ്ലവറെല്ലാം ഇതുപോലെ അറ്റാക്കൊന്നും വരാതെ ഇപ്പോൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു മരുന്ന് ഉള്ളത് കൊണ്ട് കൂടിയാണ്. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ സെയിൽ നടക്കുന്നുണ്ട്. plants ആവശ്യമുള്ളവർ ഉറപ്പായിട്ടും കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയും വേണം. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്കും ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ plants ഓർക്കിഡിൻ്റെ എല്ലാ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. plants വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ടും വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. Thank you.